തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരുനാവായ കൊടക്കൽ കളത്തുംപറമ്പിൽ അഴകത്ത് കളത്തിൽ സജീഷാണ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് സജീഷിന്റെ അന്ത്യമുണ്ടായത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന സജീഷിന്റെ ആരോഗ്യനില തിങ്കളാഴ്ച പുലർച്ചെയോടെ വഷളാവുകയും ഏഴ് മണിയോടെ മരണം സംഭവിക്കുകയുമായിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സജീഷിന് കൊടക്കലിന് സമീപത്തെ പ്രദേശത്ത് വെച്ച് മർദ്ദനമേറ്റതായും ഇതേ തുടർന്നുണ്ടായ ദേഹാസ്വാസ്ഥ്യം മൂലമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നതെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ മരണകാരണം വ്യക്തമായിട്ടില്ല. തിരൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തുന്ന മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സജീഷിനെ മർദ്ദിച്ചവരെ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞതായി അറിയുന്നു. മരണകാരണത്തിൽ വ്യക്തത വരുത്തിയ ശേഷം പോലീസ് തുടർ നടപടിയിലേക്ക് കടക്കും. തിരുനാവായ എഫ് സി ഐ ഗോഡൌണിലെ കയറ്റിറക്ക് തൊഴിലാളിയായിരുന്നു സജീഷ്. മാതാവ് ശാന്ത, ഭാര്യ ചിത്ര, മകൾ സ്മിയ, സഹോദരങ്ങൾ സന്തോഷ്, സുജാത എന്നിവരാണ്. Vettam news, തിരുനാവായ.